എല്ലാവർക്കും നമസ്കാരം. ഞാൻ BJPയുടെ സംസ്ഥാന സമിതി അംഗമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് BJPയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടല്ല, ഒരു സാധാരണക്കാരിയായിട്ട്, നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനുള്ള കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോടെല്ലാവരോടും പറയാനുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ച്. ഇന്നിപ്പോൾ നമ്മളെ കേരളത്തിനകത്തും പുറത്തും നടക്കുന്ന ഒരു ചർച്ചയാണ് സിനിമയിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച്. സിനിമയിൽ നല്ല സ്ത്രീകൾ എവിടെയെല്ലാം ജോലി ചെയ്യുന്നു അവിടെയെല്ലാം സ്ത്രീകൾ പലതരത്തിലും ശാരീരികമായും മാനസികമായും പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്തിനു പറയുന്നത്, വീട്ടിലും കുടുംബത്തിലും പോലും സ്ത്രീകൾക്ക് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് കൂടുതൽ അത് സിനിമയിലാണെന്ന് മാത്രം. നമ്മൾ സ്ത്രീകൾ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. സ്കൂളുകൾ, ഓഫീസുകൾ, അതുപോലെ രാഷ്ട്രീയം, ഇവിടെയൊക്കെ നമ്മൾ എന്തെങ്കിലും മറ്റു പുരുഷന്മാരെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നേരെ ചെന്ന് ഇത് പോലീസിൽ പരാതിപ്പെടല്ലേ ചെയ്യുന്നത്. നമ്മളെന്താ ചെയ്യുന്നത്? ഇപ്പോൾ സ്കൂളാണെങ്കിൽ അവിടെ ഹെഡ് മാഷ് ഉണ്ടാവും, രാഷ്ട്രീയപരമായിട്ടാണെങ്കിൽ നമ്മൾ പഞ്ചായത്തോ മണ്ഡലോ ജില്ലയൊക്കെ ആണെങ്കിൽ അവിടെ അധ്യക്ഷനുണ്ടാവും നമുക്ക് കാര്യങ്ങൾ പറയാൻ. ഇവിടെയൊക്കെ പറഞ്ഞിട്ട് പരിഹാരം കണ്ടില്ലെങ്കിലാണ് നമ്മൾ പോലീസിലും മറ്റും പരാതി കൊടുക്കല്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ സിനിമയിലുള്ള സ്ത്രീകൾ പരാതിപ്പെടേണ്ടത് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്കാണ്. ഈ തലപ്പത്തിരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെന്നൈയിൽ എന്നൊക്കെ പറയുന്നു, മറ്റൊരാൾ വീട്ടിലാണ്, അമേരിക്കയിലാണ്, ജർമ്മനിലാണ് എന്നൊക്കെ പറയുന്നു. കുറച്ച് മുമ്പ് ഒരു നടി ആക്രമിക്കപ്പെട്ടു. ആ സമയത്ത് ഇവർ രണ്ടാളും എന്താ ചെയ്തത്? ഇവർ രണ്ടാളെന്നല്ല, അതിലുള്ള ഒരുപാട് ആളുകൾ. പ്രധാനമായിട്ടും നമ്മൾ ഈ രണ്ട് വ്യക്തികളെ കാണുന്നത് എങ്ങനെയാണ്? അതായത് ഭൂമിയിലെ ദൈവങ്ങളെ പോലെയാണ് ഈ രണ്ട് മഹാനടന്മാരെ നമ്മൾ ആരാധിച്ച് നടക്കുന്നത്. അവരെന്താണ് അന്ന് നടി ആക്രമിക്കപ്പെട്ട സമയത്ത് ചെയ്തത്? ഒരാൾ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നു, മറ്റൊരാള് എന്തൊക്കെയോ ഇങ്ങനെ ചിത്രം വരക്കണ പോലെ എഴുതിക്കൊണ്ടിരുന്നു. ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു സിനിമാ നടിക്ക് എങ്ങനെയാണ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകാനുള്ള ധൈര്യം ഉണ്ടാവുക? ഈ സിനിമയിലൊക്കെ ഇവരുടെ നടന്മാര്, അതുപോലെ സംവിധായകന്മാര്, നിർമ്മാതാക്കൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് ഈ സ്ത്രീകളെ പലതരത്തിലും പീഡിപ്പിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഒരുപാട് സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ ജോലി പോയാലോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ വീട് പോറ്റാൻ. നമ്മുടെ പാർവതി തിരുവോത്ത്, അതുപോലെ നമ്മളെ രേവതി ചേച്ചി, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വളരെ ഒരു കൈവിരലിൽ എണ്ണാൻ മാത്രമുള്ള ആളുകളാണ് ആരെയും പേടിക്കാതെ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന, അതല്ലെങ്കിൽ അവർ കണ്ടതായിട്ടുള്ള കേട്ടതായിട്ടുള്ള സത്യസന്ധമായ തെളിവ് സഹിതം ധൈര്യത്തോടെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. സിനിമയിൽ നടക്കുന്ന ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന നടിമാരെ നമ്മൾ ഫെമിനിച്ചി മറ്റുള്ള കാര്യങ്ങളും പറഞ്ഞ് അവരെ താഴ്ത്തിക്കെട്ടുകയല്ല വേണ്ടത്. നമ്മൾ ഓരോ സ്ത്രീകളും അവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ഈ ധൈര്യശാലികളായിട്ടുള്ള ചില നടിമാര് പല ചാനലുകാരോടും ഇന്നയാള് എന്നെ കയറി പിടിച്ചു, അല്ലെ ഇന്ന ആളെന്നെ പിന്നെ പീഡിപ്പിച്ചു, ഇത്രയൊക്കെ തെളിവോടെ സിനിമാ നടികൾ ഇങ്ങനെയൊക്കെ ഉള്ള വൃത്തികെട്ട നടന്മാർ ഇതിലുണ്ട് എന്ന് പറഞ്ഞിട്ടും വിശ്വസിക്കാതെ ഇവരൊക്കെ ക്യാഷിനും വേണ്ടിയിട്ടാണ്, പേരിനും വേണ്ടിയിട്ടാണെന്ന് പറയുന്ന നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള അതല്ലെങ്കിൽ സിനിമയിലുള്ള നടന്മാരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മളവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണോ, ഇവരൊന്നും അമ്മ, പെങ്ങൾ, ഭാര്യ ഇവരൊന്നും സ്നേഹിക്കുന്നില്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്കൊക്കെ അമ്മ, പെങ്ങൾ, ഭാര്യ ഇവരോടൊക്കെ സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നടിമാര് ഇങ്ങനെയൊക്കെ ഞങ്ങൾ പീഡനം അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത് പറയുമ്പോൾ അത് വിശ്വസിക്കും. കാരണം ഏതൊരു പെണ്ണാണെങ്കിലും ഒരു നടിയാണെങ്കിലും ഇനി മറ്റ് സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരെങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മളെ കേരളത്തിലുള്ള ഏത് ജാതി മതത്തിൽപ്പെട്ട സ്ത്രീകളാവട്ടെ അവര് അവരുടെ സ്വന്തം മാനം വിറ്റ് ക്യാഷ് വാങ്ങില്ല. അതായത് ആ നടൻ അങ്ങനെ, ഈ നടൻ ഇങ്ങനെ എന്നൊക്കെ ഒരുപാട് പരസ്യമായിട്ട് ചാനലുകളെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തിയിട്ട് അവരെ മാനം കുടുംബത്തിലും നാട്ടുകാരിലൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ ഒരു ക്യാഷ് തട്ടിയെടുക്കുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കേരളീയ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വളരെയധികം അവരെ ശരീരത്തിന് വില കൽപ്പിക്കുന്നവരാണ്, അത് ഏത് ജാതി മതത്തിലായാലും. പിന്നെ വളരെ സ്വകാര്യമായിട്ടൊരു പക്ഷേ അവർക്ക് അവരുടെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സഹകരിക്കുന്നവരോ അഡ്ജസ്റ്റ് ചെയ്യുന്നവരോ ഉണ്ടാവാം. ഇങ്ങനെ പരസ്യമായിട്ട് കേരളത്തിലുള്ള ഒരു കേരളീയ വനിത ഇങ്ങനെ പരസ്യമായിട്ട് ഒരിക്കലും ഒരാളുടെ പൈസ കിട്ടാൻ അതല്ലെങ്കിൽ അവരുടെ അടുത്ത് ഒരുപാട് ക്യാഷുകൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് സ്വന്തം മാനം പണയം വെക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒറ്റപ്പെട്ടത് എന്ന് വെച്ചാൽ 10 ലക്ഷത്തിലോ അല്ലെങ്കിൽ ഒരു 25 ലക്ഷത്തിലൊക്കെ ഒരു പെണ്ണെ മറ്റുള്ള ഒരാളെ ജീവിതം തകർക്കാനോ അല്ലെങ്കിൽ വല്ല ക്യാഷ് നേടിയെടുക്കാനോ ഒക്കെ അവരെ മാനം പണയം വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ നടിമാർ പറഞ്ഞത് എത്ര ഇനി 5 10 15 20 ഇനി വരാനിരിക്കുണ്ടാവും നടിമാർ, ഇവരെല്ലാം പറഞ്ഞത് 100% ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ഓരോ സമയത്ത് 10 കൊല്ലം മുന്നേ, 15 കൊല്ലം മുന്നേ, 20 കൊല്ലം മുന്നേ, 30 കൊല്ലം മുമ്പൊക്കെ ആയിട്ട് ഇവർ ഓരോരുത്തരായിട്ട് അനുഭവിച്ച പീഡനങ്ങളെ കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പം ഇങ്ങനെ സിനിമയിലോ മറ്റെവിടെയാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ആദ്യം അത് തടയാൻ ശ്രമിക്കണം. നമുക്ക് പുരുഷന്മാരിൽ നിന്ന് ഇങ്ങനെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവരെ തടയാൻ ശ്രമിക്കണം. എന്നിട്ടും അവർ അതിൽ നിന്ന് പിന്തിരിയുന്നില്ലെങ്കിൽ നമുക്കിവിടെ നിയമം കോടതി എല്ലാം ഉണ്ട്. അതൊക്കെ ശരാശരി രീതിയിൽ പോയി കഴിഞ്ഞാൽ എല്ലാം വിജയിക്കും. ഇന്നൊന്നും ഇങ്ങനെ ഒന്നും ഒളിച്ചും പൂട്ടിയൊന്നും വെക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും മുഖ്യമന്ത്രി ഇടതനും ഞാൻ BJP ആണ്, എന്നിട്ടും എന്താണ് മുഖ്യമന്ത്രിയെ സ്ത്രീകളുടെ കാര്യത്തിൽ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നതും. അതിന് രണ്ട് ഉദാഹരണങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്ന്, നടി ആക്രമിക്കപ്പെട്ട സമയത്ത് കോടികൾ ആസ്തിയുള്ള ഒരു നടനെ 4 മാസത്തോളം ജയിലിലടക്കാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രി, അത് പിണറായിക്ക് തന്നെ കഴിയുള്ളൂ. ഇനിയിപ്പോ ഇടതിൽ വേറെ മുഖ്യമന്ത്രിമാരാണ് ഇവിടെ കേരളം ഭരിക്കുന്നത് എങ്കിൽ ചിലപ്പോൾ കഴിയില്ല. അത് അയാളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ധൈര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് ആ നടനെ ജയിലിലടക്കാനുള്ളത്. അതേപോലെ തന്നെ എനിക്ക് വന്നൊരു അനുഭവം പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ പാർട്ടിയിൽ വന്നിട്ട് 4 വർഷത്തോളമായി. അപ്പോൾ ഇവിടെ എൻ്റെ പഞ്ചായത്തിൽ ഒരു തീവ്ര സ്വഭാവമുള്ള ഒരു മുസ്ലിം ലീഗിലും അതുപോലെ കോൺഗ്രസിലും വർക്ക് ചെയ്യണ ഒരു മുസ്ലിം വ്യക്തി, ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പൊ ഞാൻ തൊട്ടടുത്തുള്ള പോലീസിൽ പരാതി കൊടുത്തു. പക്ഷെ അത് കാര്യമായിട്ടൊന്നും അവർ അത്ര ഇയാളെ റിമാൻഡ് ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അത് പരാതി കൊടുക്കാൻ പോയപ്പോഴേക്കിന് ഈ കോൺഗ്രസ് ലീഗുകാരനുമായിട്ടുള്ള തീവ്ര മൈൻഡുള്ള ഈ ചങ്ങാതിന്റെ കൂടെ 3-4 ആളുകൾ വന്നു. ഈ 3-4 ആളുകളും ഞങ്ങളെ MLA അനിൽകുമാറിന്റെ ആളുകളാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളെ മണ്ഡലം പഞ്ചായത്തൊക്കെ എന്നും അനിൽകുമാറിന്റെ കയ്യിലാണല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് പരാതി കൊടുത്താലും അത് ഇങ്ങനെ പോകും. അത് സ്ത്രീ ആയിട്ടും കാര്യമില്ല, ആരായിട്ടും കാര്യമില്ല, എൻ്റെ അനുഭവം വെച്ചും പറയാണ്. അപ്പൊ അതങ്ങനെ CIക്കാണ് ഞാൻ പരാതി കൊടുത്ത് കാര്യമായിട്ടൊന്നും നടന്നില്ല. അങ്ങനെ ഞാൻ 2-3 ആഴ്ച കാത്തിരുന്നു. അപ്പൊ അങ്ങനെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ച അവസാനം മുഖ്യമന്ത്രിക്ക് ഒരു എഴുത്ത് എഴുതാന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവരും എന്നോട് പറഞ്ഞു BJPന്റെ സംസ്ഥാന സമിതി അംഗമാണെന്നൊന്നും പറഞ്ഞിട്ട് പരാതി കൊടുക്കണ്ട കേട്ടോ മുഖ്യമന്ത്രിക്ക്, അപ്പൊ അത് കാര്യമായിട്ട് എടുക്കില്ല, നിന്റെ രാഷ്ട്രീയം വേറല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ BJPക്കാരിയാണ്, BJPയുടെ സംസ്ഥാന സമിതി അംഗമാണ് എന്നറിഞ്ഞിട്ട് തന്നെ മുഖ്യമന്ത്രി എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിന്നാൽ മതി, എന്തായാലും ഞാനൊരു സ്ത്രീയാണല്ലോ, അതല്ലാന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്നെ അങ്ങോട്ട് വിട്ടോട്ടെ, അപ്പൊ ഞാനത് അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുത്തെഴുതി 6 മണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്കതിന് മറുപടി വന്നു, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ടെന്ന തരത്തിലൊരു മറുപടി വന്നു. മാത്രമല്ല, നിലമ്പൂര് DYSPന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു, മുഖ്യമന്ത്രിയുടെ എഴുത്തുണ്ട്, ഇങ്ങനെ എന്താണ് നിങ്ങളെ സംഭവം, ഇവിടെ വന്ന് തുറന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ നിന്നാണ് ഞാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ത്രീകളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ അദ്ദേഹത്തിനുണ്ട് എന്ന് പറയാനുള്ള കാരണം. രാഷ്ട്രീയപരമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട് എനിക്ക് യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. പക്ഷെങ്കിലും സ്ത്രീകളുടെ കാര്യത്തിൽ അദ്ദേഹം വേണ്ട നടപടികൾ അപ്പപ്പോൾ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. 100% വിജയിക്കുന്നു എന്നല്ല, എങ്കിലും അതേപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്ന ശേഷമാണ് ഇവിടെ സ്ത്രീകളൊക്കെ ഒന്ന് ഏതൊരു സംസ്ഥാനത്തിലാണെങ്കിലും നമ്മളെ രാജ്യത്തൊട്ടും സ്ത്രീകൾ ധൈര്യമായിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങിയതും അതുപോലെ വീട്ടിലുള്ള പീഡനങ്ങൾ, പുറത്തുള്ള പീഡനങ്ങളൊക്കെ സ്ത്രീകൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഇപ്പോൾ സ്ത്രീകൾ എല്ലായിടത്തും അനുഭവിക്കുന്നത്. കാരണം പ്രധാനമന്ത്രി എന്ന ഒരു BJP എന്നല്ലേ പറഞ്ഞത്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അതുപോലുള്ള ആളുകൾ അവർ വന്നാൽ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും 100% സ്ത്രീകൾക്ക് ധൈര്യത്തോടെ നാട്ടിലിറങ്ങി നടക്കുക, ഏത് മേഖലയിലും വർക്ക് ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മളിത് കാര്യങ്ങൾ തുറന്നു പറയണം. കേസ് കൊടുക്കേണ്ടടുത്ത് കേസ് കൊടുക്കണം, നമ്മൾ പിന്നെ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, അങ്ങനെ ചെയ്യണം. അല്ലാതെ എല്ലാവരുടെ വീട്ടിലും വന്നിട്ട് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും കാര്യങ്ങൾ അന്വേഷിച്ച് തീരുമാനമെടുക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ നമ്മളെ പ്രതിപക്ഷം <laughs> കോൺഗ്രസ്സുകാരുണ്ടല്ലേ, മുഖ്യമന്ത്രിയോട് പറയണേ 5 കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയണം, 10 കാര്യങ്ങൾക്ക് മറുപടി പറയണം. ഇതൊന്നും നിങ്ങളത്ര കാര്യമാക്കണ്ട. ഇതൊക്കെ എന്താണെന്നറിയോ, നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുത്തിത്തിരിപ്പാണെന്ന് വിചാരിച്ചാൽ മതി. കാരണം ഇന്നിപ്പോ കോൺഗ്രസ് ആണ് ഈ കേരളം ഭരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കറിയാലോ അവരെത്ര വർഷം കേരളം ഭരിച്ചിട്ടുണ്ട്, എത്ര വർഷം ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീകൾക്ക് ഇത്രമാത്രം സുരക്ഷിതത്വങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ല, മറ്റുള്ളതൊക്കെ പോട്ടെ, നമ്മുടെ രാജ്യത്തിന്റെ വികസനമോ മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകട്ടെ, പക്ഷേ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇത്ര വലിയൊരു സുരക്ഷിതത്വം ഇന്ത്യ രാജ്യത്തൊട്ടുക്കും കിട്ടിയത് മോദിജിന്റെ ഭരണത്തോടെയാണ്. അതേപോലെ തന്നെ എനിക്ക് കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളോടും, അവർ സിനിമാ നടികളാവട്ടെ, മറ്റുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരോ ടീച്ചേഴ്സോ അതല്ലെങ്കിൽ വീട്ടിലുള്ളവരോ കുടുംബത്തിലോ ആരാവട്ടെ, സ്ത്രീകളോട് മൊത്തത്തിൽ എനിക്ക് പറയാനുള്ളത്, ഒരു അന്യ പുരുഷൻ, ഏത് പുരുഷനാവട്ടെ, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പുരുഷന് നമുക്ക് ഇഷ്ടപ്പെടാത്ത നമ്മുടെ ശരീരഭാഗത്ത് തൊടുക, പിടിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളതും എന്തെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ മറച്ചു വെക്കരുത്. നമ്മൾ ആ സമയത്ത് തന്നെ അത് തടയണം, പ്രതികരിക്കണം. അതല്ലെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ഈ കേരളത്തിലുള്ള സിനിമാ നടികളാണെങ്കിൽ എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, നമുക്കിങ്ങനെ പല ഭാഗത്തുനിന്നും ചില ചില നമ്മൾ പറയില്ലേ, ഈ അമ്മമാരെയും പെങ്ങന്മാരെയും സ്നേഹിക്കാത്ത ഒരു തീവ്ര മൈൻഡുള്ള പല ജാതി മതത്തിലും പെട്ട ചില മനുഷ്യരുണ്ട് ഇവിടെ. അവരിൽ നിന്ന് നമുക്കിങ്ങനെ പുഴുക്കുത്തുകൾ എന്ന് പറയും, അതിങ്ങനെ കേൾക്കേണ്ടി വരും. അവൾ അങ്ങനത്തോള്, ഇവളിങ്ങനത്തോള്, അതല്ലെങ്കിൽ അവൾ കോടികൾ കിട്ടിയിട്ട് വന്നു, അവൾ കോടികൾ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നടന്റെ പേരിൽ കേസ് കൊടുത്തു, അതല്ലെങ്കിൽ അവൾ മറ്റൊരു പാർട്ടിയിൽ ചേർന്നു, അങ്ങനെ അങ്ങനെ പറയാം. അതങ്ങനെ പറഞ്ഞോട്ടെ, അതൊന്നും കാര്യമാക്കണ്ട. നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഈ വൃത്തികെട്ട പുരുഷന്മാർ നമ്മളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും നിയമപരമായിട്ട് മുന്നോട്ട് പോയാൽ നമ്മൾ വിജയിക്കും. അതിന് പറ്റിയ ഒരു മുഖ്യമന്ത്രിയും ഒരു പ്രധാനമന്ത്രിയും ഇന്നിവിടെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 100% നമ്മൾ വിജയിക്കുന്നില്ലെങ്കിലും ഏകദേശം നമുക്ക് വിജയിക്കാം. എന്തായാലും കോൺഗ്രസ് രാജ്യം ഭരിച്ച പോലെ അല്ലെങ്കിൽ കേരളം ഭരിച്ച പോലെ അല്ല ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും നന്ദി.